ഗുരുതരമായ ഒരു അനാസ്ഥയുടെ ഒരു ഇരയാണ് രവീന്ദ്രൻ എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ഒന്നര ദിവസമല്ല, രണ്ട് ദിവസം തന്നെ, ശനിയാഴ്ച ഏതാണ്ട് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഒ പി ടിക്കറ്റ് എടുക്കുന്നതിനായി Thiruvananthapuram medical College ആശുപത്രിയിലെ പതിനൊന്നാം നമ്പർ ലിഫ്റ്റിൽ രവീന്ദ്രൻ കയറുന്നത്. ഈ ലിഫ്റ്റിൽ കയറിയ ഉടൻ തന്നെ അതിന് തകരാറാവുകയും അതിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെയാണ് ഈ ലിഫ്റ്റിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള ഒരു ശ്രമം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുണ്ടായത്. അതായത് രണ്ട് ദിവസത്തിന് ശേഷം. ഇതിനിടയിൽ ഇതിൽ രോഗികളുണ്ടോ, ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് യാതൊരു അന്വേഷണവും ഈ medical College നടത്തിയില്ല, medical College അധികൃതർ നടത്തിയിട്ടില്ല. ഇന്ന് ലിഫ്റ്റ് തുറന്നു നോക്കിയപ്പോഴാണ് ഏതാണ്ട് അർദ്ധപ്രാണാവസ്ഥയിൽ രവീന്ദ്രൻ എന്ന നിയമസഭയിലെ താൽക്കാലിക ജീവനക്കാരനെ കണ്ടെത്തുന്നത്. ഇപ്പോൾ മകൻ ഹരിശങ്കർ ഏഷ്യാ ന്യൂസിനോടൊപ്പം ചേരുകയാണ്.
എങ്ങനെയുണ്ട്? മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റ് കേടുവന്ന് ഒരാൾ രണ്ട് ദിവസം ഭക്ഷണം പോലും ഇല്ലാതെ അകപ്പെട്ട് കിടക്കുക. കയ്യിലുള്ള മൊബൈൽ ഫോൺ പോലും ഡാമേജാ. ഒക്കെ പോട്ടെ, ഈ ഒരു സംവിധാനത്തിന്റെ ഉള്ളില് ഒരു ലിഫ്റ്റിന്റെ അകത്ത് എന്തായാലും രക്ഷപ്പെടാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവും അല്ലെ? ഒരുപാട് നമ്പറുകൾ വെച്ചിട്ടുണ്ടാവും. അതൊന്നല്ലാതെ തന്നെ കോഷൻ, നമുക്ക് എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ സ്വിച്ചുകൾ ഞെക്കിക്കഴിഞ്ഞാൽ സൈറൺ മുഴക്കേണ്ട കാര്യങ്ങളുണ്ടാവും, ഒക്കെയുണ്ട്. ഈ പരിപാടികളെല്ലാം അദ്ദേഹം ആ ഒന്നര ദിവസം അതിൽ ബോധം പോകുന്നതിന് മുന്നേ വരെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ലിഫ്റ്റിൽ കയറുന്നു, ലിഫ്റ്റ് കുറച്ച് മുന്നിലോട്ട് പോകുന്നു അല്ലെങ്കിൽ മുകളിലോട്ട് പോകുന്നു, കേടുവരുന്നു, ഓഫ് ആകുന്നു. ഓക്കെ, ഇത്രയും വലിയ ഒരു ആശുപത്രിയിൽ എത്രയോ ജീവനക്കാരുണ്ട്. നമ്മുടെ എന്താ പറയാ, ഖജനാവ് കാലിയാക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ശമ്പളം കൊടുക്കുക, ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരുപാട് കീടങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ലിഫ്റ്റ് ഓപ്പറേറ്റർമാർക്കുള്ള കോഷൻ ആയിട്ടുള്ള ആ ഒരു സൈറൺ പോലും അടിച്ചിട്ട് പോലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ അവിടെ ജോലിക്ക് നിർത്തുന്നത്? എത്രയും പെട്ടെന്ന് ആ ഒരു ജോലിയിൽ നിന്നും പിരിച്ചു വിടുക, പെൻഷൻ പോലും കിട്ടാത്ത രീതിയിൽ പിരിച്ചു വിടുക എന്നുള്ളതാണ്. ഒരാ ഇതുവല്ല ഗർഭിണി ആയിരുന്നെങ്കിൽ എന്താവും അവസ്ഥ അല്ലെ? കുറച്ചും കൂടി പ്രായമായിട്ടുള്ള ആരോഗ്യത്തിന് വലിയ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ എന്തെങ്കിലും അവസ്ഥ, അതിൽ കിടന്ന് മരിച്ചു പോകും അല്ലെ? ഈ ഇദ്ദേഹത്തിന്റെ മകൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്ക്,
ഇതൊരു ഗുരുതരമായ ഒരു അനാസ്ഥയല്ലേ medical College?
ഗുരുതരമായ അനാസ്ഥയാണ്. എൻ്റെ അച്ഛനിവിടെ ശനിയാഴ്ച രാവിലെ ഇവിടെ വന്നതാണ്. രാവിലെ വന്ന് ചികിത്സിച്ച് ലിഫ്റ്റിൽ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ കയറിയതാണ്. ആ ലിഫ്റ്റ് കുറച്ച് മുകളിൽ മുകളിലോട്ട് പൊങ്ങിയ ശേഷം അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അച്ഛൻ അതിനകത്തുള്ള ബട്ടൺ എല്ലാം അമർത്തുകയും ചെയ്തു. ഫോൺ നമ്പേഴ്സിലെല്ലാം വിളിച്ചു പറഞ്ഞു. ആ നമ്പറൊന്നും എടുത്തില്ല. ആ സമയത്ത് ഈ ലിഫ്റ്റിൽ എഴുതിയ നമ്പറുകളുണ്ടായിരുന്നു. ആ അലാറംസ് എല്ലാം അടിച്ചു. അപ്പോൾ അത് അത് ആ ഫ്ലോർ ലെവലിൽ നിന്ന് കുറച്ചുകൂടി പൊങ്ങിയ ലിഫ്റ്റ് നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് കാണുന്ന അറിയാം ഇതെന്തോ തകരാറിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ലിഫ്റ്റ് ജീവനക്കാരനോ അല്ലെങ്കിൽ സെക്യൂരിറ്റി കണ്ടു കഴിഞ്ഞാൽ അയാൾക്കത് മനസ്സിലാക്കുന്ന കാര്യമാണ്, അയാൾ പരിഹരിക്കേണ്ടതാണ്.
അതായത് അത്ര അത്രയേ ഒരു മനുഷ്യന്മാരുടെ,
അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഒരു C C T V camera അങ്ങോട്ട് വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു അതിനകത്തൊരു ഒരാൾ ഇപ്പോൾ അച്ഛൻ്റെ ഫോൺ പിന്നീട് സ്വിച്ച് ഓഫ് ആയിപ്പോയി. അച്ഛൻ അതിനകത്ത് ഒരാൾ പെട്ടുപോയി അതിനെ അറിയിക്കാനുള്ള ഒരു സജ്ജീകരണം അത് ചെയ്തിട്ടില്ലായിരുന്നു. അത്
അതായത് ഇനിയും ആൾ വന്നില്ലെങ്കിൽ അതിന്റെ ഇടയിൽ തന്നെ കുടുങ്ങി കിടക്കും.
ഒരു പക്ഷേ അതായത് ഇന്ന് ഈ ദിവസം രാവിലെ ആറ് മണി വരെ, ഇന്ന് രാവിലെ ആറ് മണിക്ക് ഒരാൾ അവിടെ പോയപ്പോൾ അതും ലിഫ്റ്റ് ഓപ്പറേറ്റർ വേറെ ഒരു ഇതിലാണ്. അയാൾക്ക് തോന്നി അതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന കണ്ടിട്ട് തോന്നി അത് ഒരു പക്ഷേ ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ ആ സമയത്ത് അത് തുറന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക ചെയ്തത്. അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് കാഷ്വാലിറ്റിയോട് കൊണ്ടുവന്നു. ഇപ്പോൾ കാഷ്വാലിറ്റിക്കകത്താണ്. ഇപ്പോൾ ആരോഗ്യനില മെച്ചപ്പെട്ട് വരുന്നു.
എന്താണ്
ഒന്ന് ആലോചിച്ച് നോക്കടോ. എന്താണ് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയുടെ അകത്തുള്ള ഒരു കാര്യമാണ്. ആ ലിഫ്റ്റിനകത്ത് ഒരു C C T V camera പോലും ഇല്ല. ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവർ കണ്ടെത്തുക? കാരണം ശമ്പളം വാങ്ങുക, മിണ്ടാണ്ടിരിക്കുക എന്നുള്ള ഒരു പരിപാടിക്കാണ് പല ആളുകളും ഗവൺമെന്റ് ജോലി തെരഞ്ഞെടുക്കുന്നത്. അത് കിട്ടിയാൽ സമാധാനം, ഇനി ഫുള്ള് വിശ്രമം എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടില്ലേ, അതുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, മെഡിക്കൽ കോളേജിന്റെ ഈ ഒരു ഭയങ്കര വലിയൊരു അനാസ്ഥ തന്നെയാണത്. ഇതൊക്കെ ആരാണ് ഇനി ഇടപെടലുകൾ നടത്തുക? ആരും നടത്തില്ല. ഇതിപ്പോ ഒരു വാർത്തയാണ്. ഇയാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ വാർത്തയാണ്. ഒരു രക്ഷപ്പെട്ട് കാഷ്വാലിറ്റി കിടക്കുന്നത് കൊണ്ട് വലിയ രീതിയിൽ വാർത്തകളാവില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയൊക്കെ ആണെങ്കിൽ എന്താവും അവസ്ഥ? രണ്ടു ദിവസം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ ഒക്കെ പോട്ടെ, അതിൻ്റെ അകത്ത് ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞ് ആ വെളിച്ചം ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? വല്ലാത്ത അവസ്ഥയാണ് അല്ലെ? നമ്മൾ പരിഭ്രാന്തനായി പോകുന്നുള്ളതാ. അദ്ദേഹത്തിനെ പുറത്തെടുക്കുന്ന സമയത്ത് അദ്ദേഹം പിച്ചും പിഴയൊക്കെ പറഞ്ഞിരുന്നു. കാരണം ഇതിനകത്ത് കിടന്ന് ഒരു വല്ലാത്ത മൂഡ് ക്രിയേറ്റ് ആവും എന്നുള്ളതാണ് അല്ലെ? ഓഹ്, വല്ലാത്ത നാറികൾ തന്നെ കേട്ടോ ഇതിന്റെ അകത്തൊക്കെ ഉള്ള ആളുകൾ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ടു ദിവസം കഴിഞ്ഞു ഇങ്ങനെ ഒരു സാധനം കേട് വന്നിട്ടുണ്ടെന്ന് ശ്രദ്ധയിൽ പെടാം. അത്രയ്ക്ക് തിരക്കാണ് അവിടുത്തെ ഓപ്പറേറ്റർമാർക്കും അവർക്കൊക്കെ. എന്തോ ഭാഗ്യം കൊണ്ട് അത് കംപ്ലൈന്റ് ഉണ്ടാവും, നേരാക്കാൻ തോന്നിയതിന് വലിയ കാര്യം. കാരണം ഗവൺമെന്റ് സ്ഥാപനങ്ങളിലുള്ള സാധനങ്ങളൊക്കെ എങ്ങനെയൊക്കെ തന്നെയാണ്, കേട് വന്നിട്ടുണ്ടെങ്കിൽ ആരും തെരഞ്ഞു തിരിഞ്ഞു നോക്കൂല. കാരണം നമ്മളെല്ലാവരും നികുതി പണം കൊണ്ട് അത് വേറെ ആരെങ്കിലും ഇങ്ങനെ കരാർ എടുത്തിട്ടൊക്കെ ആയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കും. അതിൽ നിന്നും പുട്ടടിക്കണ ഒരുപാട് ആളുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ദൈവം സഹായിച്ചിട്ട് ആളുടെ ലൈഫ് തിരിച്ചു കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നിങ്ങൾ ആരെങ്കിലും ഇത്തരം ലിഫ്റ്റുകളിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ കയറുന്നതിന് മുന്നേ തന്നെ അടിയിൽ എഴുതി വെക്കെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ ഈ ലിഫ്റ്റ് കയറുന്നുണ്ട്, മുകളിലെത്തി ഞാൻ റിപ്ലൈ തന്നതിന് ശേഷം മാത്രം ഇവിടുന്ന് എന്താണ് പോവാ കൂട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ നിർത്തേണ്ട അവസ്ഥയാണ് ഇപ്പോ, അല്ലേ? അപ്പോ ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർമാരൊന്നും ഇല്ല ഇതിന്റെ അകത്ത് നിന്ന് എന്റെ ചോദ്യം. ഇപ്പൊ ഒരു മെഡിക്കൽ കോളേജാണ്, എന്തായാലും ലിഫ്റ്റിന്റെ ഉള്ളിൽ ഒരു ജീവനക്കാരൻ ഉണ്ടാവണം, അതില്ല. അത് പോട്ടെ, ലിഫ്റ്റിന്റെ ഉള്ളിൽ എന്തുകൊണ്ട് ഒരു C C T V camera ഇല്ല? അതും പോട്ടെ, എന്തുകൊണ്ട് ആ ഒരു അപായ ശബ്ദം അടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കാൻ പോലും ആ C C T V camera റൂമിലോ അല്ലെങ്കിൽ ഇതിന്റെ സെക്യൂരിറ്റി റൂമിലോ ആളില്ല എന്നുള്ളതാണ് ചോദ്യം. നൂറ് നൂറ്റമ്പത് ന്യായീകരണങ്ങളായിട്ട് വരും ഇനി. ഇനി ഇതിൽ ഹെൽത്ത് മിനിസ്റ്ററൊക്കെ എന്താ പറയാന്ന് നമുക്ക് കണ്ടറിയണം. കാരണം ഇയാൾ മരണപ്പെടാത്തത് കൊണ്ട് ഇത് വലിയ വാർത്തയായിട്ടില്ല. ഓക്കെ, ഇത് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ വാർത്തയാവും. ഇതും ഇതാണ് അവസ്ഥ. നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതിനൊന്നും ഒരു മാറ്റവും വരാൻ പോണില്ല. എന്തായാലും കൊള്ളാം, വല്ലാത്ത മനുഷ്യന്മാരില്ലേ. അയാൾ ജീവൻ തിരിച്ചു കിട്ടിയത് വലിയ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ കാണുന്നത്. ഊഹ്, ഞാനത് ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടുക. കാരണം ഒരു ലിഫ്റ്റിന്റെ അകത്ത് നമ്മൾ സാധാരണ നിലയ്ക്ക് തന്നെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പരിഭ്രമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? സ്വാഭാവികമായിട്ടും കുറച്ച് പ്രായമായ ആളുകൾക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതാണ്ട് അടഞ്ഞ് രണ്ട് ദിവസം അതിന്റെ അകത്ത് ഒരു മനുഷ്യനും ഇല്ല, വെള്ളവും ഇല്ല, വെളിച്ചവും ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു മാനസിക നില എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും.
ഇതൊക്കെ ശരിക്കും പറഞ്ഞെങ്കിൽ ആ ആരാണോ അതിൽ വേണ്ടപ്പെട്ട തൊഴിലാളികൾ അവരെ പിരിച്ചാണ്ട് വിടുക. സസ്പെൻഷൻ ഒന്നും കൊടുക്കരുത്, പിരിച്ചങ്ങോട്ട് വിടുക. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു ജോലി കിട്ടിയാൽ മതി, കുടുംബം ഒന്ന് നല്ലപോലെ കൊണ്ടുപോകാൻ എന്താണ് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് ഇഷ്ടം പോലെ. അവർക്ക് ജോലി കൊടുക്കുക, അല്ലാതെ ഇമാതിരി ഊളകൾക്കൊന്നും ജോലി കൊടുക്കാതിരിക്കുക. ശരിക്കും ഇത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. ഇതൊരു സാധാരണ വാർത്തയായിട്ട് കാണരുത്, പരമാവധി ഷെയർ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ എന്ന് ജനങ്ങളൊന്ന് അറിയട്ടെ.